എൻ്റെ പേര് ബിന്ദു മാത്യു, താഴ്ത്തുവീട്ടിൽ, കട്ടപ്പനയിൽ നിന്ന് വരുന്നു. Saint Mary's church, Vazhavara. എൻ്റെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ് ഞാൻ പറയുന്ന ഈ രണ്ട് സാക്ഷ്യങ്ങളും. അമ്മ മാതാവിൻ്റെ ഈ തിരു അൾത്താരയിൽ, അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുവാനായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും യോഗ്യരാക്കിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന ആദ്യത്തെ സാക്ഷ്യമാണ്. എനിക്ക് പത്തൊമ്പത് വർഷമായിട്ട് ബ്ലീഡിങ് വളരെയധികം തോതിലുണ്ടായിരുന്നു. അത് ഈ ഉടമ്പടി എടുത്തതിൻ്റെ കഴിഞ്ഞ മാർച്ച് മാസം മൂന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ ഉടമ്പടി എടുത്തതിന് ശേഷം പിറ്റേ ആഴ്ചയാണ് എനിക്ക് ബ്ലീഡിങ് വളരെയധികം കൂടുതലായി ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുന്നത് വരെ എനിക്ക് മുഴയുണ്ടെന്ന് അറിയില്ലായിരുന്നു. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ സ്കാനിങ് എടുത്തപ്പോഴാണ് രണ്ട് മുഴ ഗർഭപാത്രത്തിലുണ്ടെന്നറിയുന്നത്. അങ്ങനെ ഗർഭപാത്രത്തിലെ മുഴ കുറയുവാനായിട്ട് ഒത്തിരിയധികം മരുന്ന് പല ഹോസ്പിറ്റലുകളിലായി പോയി കഴിച്ചു. പക്ഷേ എനിക്ക് അത് കൂടിക്കൂടി വന്നതല്ലാതെ എനിക്കതിന് യാതൊരു കുറവും വന്നില്ല. അങ്ങനെ അവിടെ ഇടുക്കി മെഡിക്കൽ കോളേജിലും നെടുങ്കണ്ടം ഹോസ്പിറ്റലിലും പോയി കാണിച്ചിട്ട് അവിടുന്ന് അവർ അവിടെ ചെയ്യാൻ പറ്റില്ല, അത് വളരെ റിസ്ക് പിടിച്ച കാര്യമാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് എല്ലാം ഉപേക്ഷിച്ചു. അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, സ്മിത ഹോസ്പിറ്റലിൽ വന്ന് എന്നെ കാണിക്കുകയും അവിടെ വെച്ച് അവർ സ്കാൻ ചെയ്തപ്പോൾ രണ്ട് വലിയ മുഴയായിട്ട്, ആദ്യമത്തെ മുഴ രണ്ടും നെല്ലിക്ക മുഴപ്പെന്ന് പറഞ്ഞത് അവിടെ വന്നപ്പം മൂന്ന് മാസം പ്രായമായ കൊച്ചിൻ്റെ അത്രയും വലിപ്പവും ഗർഭപാത്രം തുളച്ച് പുറത്ത് കടന്ന് കൊച്ച് കാല് നീട്ടിയിരിക്കുന്ന പോലെയാണ് മുഴയുടെ ഷേപ്പെന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് ഏറ്റവും പെട്ടെന്ന് എടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഓവറിക്കകത്തും നിറച്ചുണ്ട്, അതുകൊണ്ട് ഓവറിയും വെച്ചാക്കാൻ പറ്റുകയില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവർ പെട്ടെന്ന് ഓപ്പറേഷന് ഞങ്ങൾക്ക് ഡേറ്റ് തന്നത് വെച്ചോണ്ടിരിക്കാൻ പറ്റുകയില്ല, പെട്ടെന്ന് വലിപ്പം വെക്കുന്ന മുഴയാണെന്ന് പറഞ്ഞത് കാരണം അവിടുന്ന് ഞങ്ങൾ ഡേറ്റ് എടുത്ത് തിരിച്ച് വീട്ടിൽ പോയതിന് ശേഷം ഒമ്പത് ദിവസം കഴിഞ്ഞ് വന്ന് ഓപ്പറേഷന് തയ്യാറായി. പിറ്റേ ദിവസത്തെ ഓപ്പറേഷൻ തലേദിവസം വന്ന് അഡ്മിറ്റായി. പിറ്റേ ദിവസം ഓപ്പറേഷന് കയറ്റി. ഓപ്പറേഷൻ ചെയ്തു വന്നപ്പോഴാണ്, ഗർഭപാത്രം മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഓവറിക്കകത്തുണ്ടായിരുന്ന എൻ്റെ മുഴ ഒരു പാട് പോലുമില്ലാതെ മാതാവിനും ഈശോയും കൂടെ മാറ്റിത്തന്നു എന്നുള്ളത്. അത് ഞാൻ ഈ സാക്ഷ്യത്തിൽ ഇവിടെ ഉടമ്പടിയിൽ വച്ചിരുന്ന കാര്യമായിരുന്നു എൻ്റെ ഈ മുഴയും അതുപോലെ തന്നെ ഈ ബ്ലീഡിങ് മാറ്റിത്തരണമെന്ന്. എനിക്ക് എൻ്റെ മുഴ മാറിയാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ എന്തോരം ബ്ലീഡിങ് കൂടിയാലും ഞാനൊരു പരാതിയും ഈശോയോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ ഈ ബ്ലീഡിങ്ങും വെച്ചോണ്ടാണ് എൻ്റെ പത്രവിതരണവും ഓരോ വീടും കയറി ഇറങ്ങി കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഞാൻ പത്രവിതരണം നടത്തിയത്. അവരോടെല്ലാവരോടും ഞാൻ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പരാതി കൂടാതെ ദൈവത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനായിട്ടാണ് ഞാൻ ഈ പത്രം കൊണ്ട് നടന്ന് നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നത്. ഈശോയെ അറിയുവാനും മാതാവിനെ അറിയുവാനുമായിട്ടാണ് ഞാൻ ഈ പത്രം കൊണ്ടുവന്ന് തരുന്നത് എന്ന് പറഞ്ഞാണ് ഞാൻ ഓരോരുത്തർക്കും ഈ പത്രം കൊടുത്തത്. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടായിരുന്നു. അവൻ ബാംഗ്ലൂർ ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജിയാണ് പഠിക്കുന്നത്. അവൻ അവിടെ വെച്ച് ഹെപ്പറ്റൈറ്റിസ് ബി വളരെ സിവിയറായ അവസ്ഥയിലായിരുന്നു. ലെവൽ സിക്സ് ആയിരുന്നു അവൻ വിളിച്ച് പറയുമ്പോൾ. അന്നേരം എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് യാത്ര ചെയ്ത് അവൻ്റെ അടുത്ത് പോകുവാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, എനിക്ക് അമ്മയില്ല, നീ മാത്രമേ എനിക്ക് തുണയ്ക്കുള്ളൂ. അവൻ്റെ അടുത്ത് ചെന്ന് അവനെ സൗഖ്യപ്പെടുത്തണമേ, എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തി ഞങ്ങളുടെ പക്കൽ എത്തിക്കണമേ, അവനെ അഡ്മിറ്റ് ആക്കാൻ ഇടയാക്കല്ലേ, അവൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, നീ മാത്രമേ തുണയ്ക്കുള്ളൂ എന്ന് പറഞ്ഞാണ് ഞാൻ ഈശോയുടെ മുമ്പിൽ കരഞ്ഞു മുട്ടേ കുത്തി എന്ന് പ്രാർത്ഥിച്ചത്. ഞാൻ എൻ്റെ വയറ്റിലും എൻ്റെ ചങ്കയിലും എൻ്റെ നെറ്റിയിലും വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പരട്ടി പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ മാതാവേ, നീ സഞ്ചാരി മാതാവല്ലേ, നീ അവൻ്റെ അടുത്ത് കടന്നു ചെന്ന് അവനെ സൗഖ്യപ്പെടുത്തി എൻ അവന് യാതൊരു കുഴപ്പവും കൂടാതെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തിച്ചു തരണമേ അമ്മേ. എന്നെ ഇട്ടേച്ച് എൻ്റെ ഭർത്താവിന് പോകാനും പറ്റില്ല. എൻ്റെ മക്കൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണ് പഠിക്കുന്നത്. ആരും എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ടാണ് ഭർത്താവ് പോയി ഇവനെ കൊണ്ടുവരാൻ പോകാത്തത്. അന്ന് ആറ് സിക്സ് ലെവലുണ്ടായിരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി ബിയുടെ പിറ്റേ ദിവസത്തെ റിപ്പോർട്ട് സീറോ ആയിരുന്നു. അത്രയും വലിയ അത്ഭുതമാണ് അമ്മ മാതാവ് അവിടെ ചെന്ന് ഞങ്ങൾക്ക് പ്രവർത്തിച്ചു തന്നത്. അതിനെ ഓർത്ത് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. കാർഡിയാക് കെയർ ടെക്നോളജിയും നേഴ്സിങ്ങും പഠിക്കുന്ന ഇളയ മക്കൾക്ക് രണ്ടുപേർക്കും അവർക്ക് പഠിച്ച് ജയിക്കില്ലെന്ന് പറഞ്ഞാൽ അവരുടെ രണ്ട് പേരുടെയും പരീക്ഷ നല്ല മാർക്കോടുകൂടി പാസ്സാകുവാനായിട്ടും അമ്മ മാതാവും ഈശോയും ഇടവരുത്തി. അതിനും ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിനും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് സ്തുതിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. രണ്ട് വലിയ അത്ഭുതങ്ങളാണ്, അത് രണ്ട് രോഗസൗഖ്യങ്ങളാണ് ഇവരുടെ കുടുംബത്തിന് ലഭിച്ചത്. ഒന്നാമതായിട്ട് ഈ സഹോദരിയുടെ തന്നെ അതായത് ഗർഭപാത്രത്തിലുണ്ടായിരുന്ന മുഴ അല്ലേ, ഓവറിയിലുണ്ടായിരുന്ന മുഴ അല്ലേ, ഓവറിയിലല്ലായിരുന്ന മുഴ, രണ്ടിലും ഉണ്ടായിരുന്നു.
ഓവറിയിലും ഗർഭപാത്രത്തിലും ഉണ്ടായിരുന്നു. ഗർഭപാത്രത്തിൽ എടുത്തു, ഓവറിയിലേത് ഒന്നുമില്ലാതെ ആയിപ്പോയി.
ഓക്കെ, അപ്പോൾ ഓവറിയിലെ മുഴയാണ് സുഖപ്പെട്ട് എന്ന് സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചത്. അപ്പോൾ അതിന് ഒരു പരിശുദ്ധ അമ്മയുടെ ഒരു പ്രസൻസിൻ്റെ ഒരു കാര്യവും എന്നോട് സാക്ഷ്യ വിശദീകരിക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നു. അതായത് പരിശുദ്ധ അമ്മ ഒരു ചുരുളുമായി അടുത്തോട്ട് വന്നു എന്നാണ് ഈ സഹോദരി എന്നോട് സാക്ഷ്യം വിശദീകരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല് അനുസരിച്ച് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരും, നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും എന്നുള്ള വചനം അനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് ചെയ്യുന്ന ഉടമ്പടിയായത് കാരണം തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ തന്നെ സഞ്ചാരി മാതാവ് സഞ്ചരിച്ച് നമ്മുടെ ഓരോ ഭവനങ്ങളിലെത്തും. അപ്പോൾ ഈ സഹോദരിക്കും അങ്ങനെ ഒരു സാന്നിധ്യം പരിശുദ്ധ അമ്മ നൽകിയിരുന്നു എന്നാണ് സാക്ഷ്യത്തിൽ എന്നോട് സൂചിപ്പിച്ചത്. തുടർന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഏതാണ്ട് മൂന്ന് കിലോയോളം വലിപ്പമുള്ള അല്ലേ, മൂന്ന് കിലോ വലിപ്പമുള്ള ഒരു വലിപ്പമുള്ള ഒരു മുഴ ഓവറിയിലുണ്ടായിരുന്നു.
ആ രണ്ട് മുഴ രണ്ട് മുഴ.
ആ രണ്ട് മുഴ ഓവറിയിലുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായി എന്നാണ്. അത് പരിശുദ്ധമ്മ സാമീപ്യം തന്നുകൊണ്ടാണ് ആ മുഴ അപ്രത്യക്ഷമാക്കിയത്. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മൂത്ത മകൻ്റെ വിഷയമാണ്. അപ്പോൾ ആ മകന് ഹെപ്പറ്റൈറ്റിസ് ബി, മെഡിക്കൽ പ്രൊഫഷണലുള്ളവർക്കറിയാം, ഹെപ്പറ്റൈറ്റിസ് ബി എയും ഇയും പോലെയൊന്നുമല്ല, ഡേഞ്ചറസ് ആണ് കുറച്ചുകൂടി. അതും പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഒത്തിരിയേറെ ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ഈശോയുടെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.